വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം. സഹോദരരെ, നമ്മുടെ പിതാക്കന്മാർ മേഘപടലത്തിൻ കീഴിൽ ആയിരുന്നെന്നും എല്ലാവരും കടലിലൂടെ കടന്നെന്നും നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മേഘത്തിലും കടലിലും അവരെല്ലാം മോശയിലേക്ക് സ്നാനമേറ്റു. അവരെല്ലാവരും ഒരേ ആത്മീയ ഭക്ഷണം കഴിച്ചു. എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിക്കുകയും ചെയ്തു. അവരെ പിന്തുടർന്ന ആത്മീയ ശിലയിൽ നിന്നാണ് അവർ കുടിച്ചത്. ആ ശിലയാകട്ടെ ക്രിസ്തുവായിരുന്നു. എന്നാൽ അവരിലധികം പേരിലും ദൈവം പ്രസാദിച്ചില്ല. അവർ മരുഭൂമിയിൽ ചിതറിക്കപ്പെട്ടു. അവർ മോഹിച്ച പോലെ നമ്മളും തിന്മ മോഹിക്കുന്നവരാകാതിരിക്കാൻ ഇവ നമുക്ക് പാഠമായി തീർന്നിരിക്കുന്നു. അവരിൽ ചിലരെപ്പോലെ നിങ്ങൾ വിഗ്രഹാരാധകർ ആകരുത്. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ജനം തിന്നാനും കുടിക്കാനും ഇരിക്കുകയും മേളിക്കാനായി എഴുന്നേൽക്കുകയും ചെയ്തു. അവരിൽ ചിലർ വ്യഭിചരിച്ച പോലെ നാമും വ്യഭിചരിക്കരുത്. ഇരുപത്തി മൂവായിരം പേർ ഒറ്റ ദിവസം മരിച്ചു വീണു. അവരിൽ ചിലർ പരീക്ഷിച്ച പോലെ നമുക്ക് ക്രിസ്തുവിനെ പരീക്ഷിക്കാതിരിക്കാം. അവരെല്ലാവരും സർപ്പങ്ങളാൽ നശിപ്പിക്കപ്പെട്ടു. അവരിൽ ചിലർ പിറുപിറുത്ത പോലെ നിങ്ങളും പിറുപിറുക്കരുത്. സംഹാരകനാൽ അവരും നശിപ്പിക്കപ്പെട്ടു. ഇവ അവർക്ക് ഒരു പാഠമായി തീർന്നു. ഇവ യുഗങ്ങളുടെ അന്തത്തിലേക്ക് വന്നിരിക്കുന്ന നമുക്ക് മുന്നറിയിപ്പിനായി എഴുതപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിക്കട്ടെ. മനുഷ്യസാധാരണമല്ലാത്ത പരീക്ഷയൊന്നും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പരീക്ഷണങ്ങൾക്ക് അവിടുന്ന് നിങ്ങളെ അനുവദിക്കുകയില്ല. നേരെ മറിച്ച് പ്രലോഭനമുണ്ടാകുമ്പോൾ അതിനൊപ്പം സഹിക്കാനുള്ള ശക്തിയുടെ രക്ഷാമാർഗവും അവനുണ്ടാകും. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, വിഗ്രഹാരാധനയിൽ നിന്ന് ഓടിയകലുവിൻ. വിവേകികളോട് എന്ന പോലെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പറയുന്നതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ വിധി പറയുവിൻ. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പാനപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിലുള്ള പങ്കുചേരലല്ലേ? നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിലുള്ള പങ്കുചേരലല്ലേ? എന്തുകൊണ്ടെന്നാൽ അപ്പം ഒന്നേയുള്ളൂ. നാം പലരാണെങ്കിലും ഒരു ശരീരമാണ്. കാരണം നാം എല്ലാവരും ഒരേ അപ്പത്തിലാണ് പങ്കുകൊള്ളുന്നത്. ജഡപ്രകാരമുള്ള ഇസ്രായേല്യരെ നോക്കുക. യാഗവസ്തുക്കൾ ഭക്ഷിക്കുന്നവർ ബലിപീഠത്തിൻ്റെ പങ്കാളികളല്ലേ? ഞാൻ എന്താണ് പറയുന്നത്? വിഗ്രഹത്തിനർപ്പിച്ച ആഹാരമോ വിഗ്രഹം തന്നെയോ എന്തെങ്കിലുമാണോ? അല്ല, അവർ ബലിയർപ്പിക്കുന്നത് പിശാചുക്കൾക്കാണ്, ദൈവത്തിനല്ല. നിങ്ങൾ പിശാചുക്കളുടെ പങ്കാളികളാകുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഒരേ സമയം കർത്താവിൻ്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. കർത്താവിൻ്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും പങ്കുപറ്റാനും സാധിക്കുകയില്ല. നാം കർത്താവിനെ അസൂയപ്പെടുത്തണമോ? നാം അവനേക്കാൾ ശക്തരാണോ? എല്ലാം അനുവദനീയമാണ്, എന്നാൽ എല്ലാം ഗുണകരമല്ല. എല്ലാം അനുവദനീയമാണ്, എന്നാൽ എല്ലാം പണിതുയർത്തുന്നില്ല. ഓരോരുത്തരും സ്വന്തം നന്മ കാക്ഷിക്കാതെ മറ്റുള്ളവൻ്റെ നന്മ കാക്ഷിക്കട്ടെ. ചന്തയിൽ വിൽക്കപ്പെടുന്ന ഏതുതരം മാംസവും മനസാക്ഷിക്കുത്തില്ലാതെ ഭക്ഷിക്കുവിൻ. കാരണം ഭൂമിയും അതിലുള്ള സകലതും കർത്താവിൻ്റേതാണ്. അവിശ്വാസികളിൽ ഒരുവൻ നിങ്ങളെ ഭക്ഷണത്തിന് ക്ഷണിക്കുകയും നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുകയും ചെയ്താൽ അവിടെ വിളമ്പുന്നതെന്തും മനസാക്ഷിക്കുത്തില്ലാതെ ഭക്ഷിക്കുവിൻ. എന്നാൽ ആരെങ്കിലും ഇത് ബലിയർപ്പിച്ച വസ്തുവാണെന്ന് പറഞ്ഞാൽ അത് വെളിപ്പെടുത്തിയവനെയും അവൻ്റെ മനസാക്ഷിയെയും പ്രതി നിങ്ങൾ അത് ഭക്ഷിക്കരുത്. സ്വന്തം മനസാക്ഷിയല്ല, അപരൻ്റേതാണ് ഞാൻ വിവക്ഷിക്കുന്നത്. എൻ്റെ സ്വാതന്ത്ര്യം മറ്റൊരുവൻ്റെ മനസാക്ഷിയാൽ എന്തിന് വിധിക്കപ്പെടണം? കൃതജ്ഞതയോടെയാണ് ഞാൻ പങ്കുപറ്റുന്നതെങ്കിൽ ഞാൻ കൃതജ്ഞത അർപ്പിച്ചതിനെപ്പറ്റി എന്തിന് കുറ്റാരോപിതനാകണം? നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്താൽ എല്ലാം ദൈവമഹത്വത്തിനു വേണ്ടി ചെയ്യുക. യഹൂദർക്കോ ഗ്രീക്കുകാർക്കോ ദൈവത്തിൻ്റെ സഭയ്ക്കോ നിങ്ങൾ ഇടർച്ചയാകരുത്. ഞാൻ എല്ലാ രീതിയിലും എല്ലാവരെയും പ്രീതിപ്പെടുത്തുന്നത് പോലെ തന്നെ. അത് എൻ്റെ പ്രയോജനമല്ല, പ്രത്യുത അനേകരുടെ പ്രയോജനം തേടിക്കൊണ്ടും അങ്ങനെ അവർ രക്ഷിക്കപ്പെടാനും വേണ്ടിയാണ്.